നമസ്കാരം വെഞ്ഞാറമോട് കൂട്ടക്കൊല കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് കടബാധിത നിറുകയിൽ കയറിയ അഫാൻ്റെ കുടുംബം കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു എന്നാണ് അഫാൻ മൊഴി നൽകിയത് ഇക്കാര്യം വീട്ടിലും ചർച്ച ചെയ്തിരുന്നു ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് കൂട്ടക്കൊലയ്ക്ക് മുൻപ് യൂട്യൂബിൽ മരിക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടെന്നാണ് പ്രതി അഫാൻ അന്വേഷണ സംഘത്തിന് മുമ്പിൽ നൽകിയിരിക്കുന്ന മൊഴി ഈ ദൃശ്യങ്ങൾ ഉമ്മ ഷെമിയെയും താൻ കാണിച്ചിട്ടുണ്ടെന്നായിരുന്നു പോലീസിനോട് അഫാൻ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഉമ്മ ഷെമിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും അഫാൻ പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുത അറിയുകയാണ് ലക്ഷ്യം അതേസമയം പ്രതി അഫാനെതിരെ മാതാവിന്റെ നിർണായക മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു ആക്രമിച്ചത് അഫാൻ തന്നെയെന്ന് ഷെമി സ്ഥിരീകരിച്ചു അഫാൻ കഴുത്തിൽ ഞരിച്ചു ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ചതെന്നാണ് മൊഴി കിളിമാനൂർ സിയെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഇക്കാര്യം അവർ വെളിപ്പെടുത്തിയത് കട്ടിലിൽ നിന്ന് വീണ് തല തറയിൽ ഇടിച്ചുണ്ടായ മുറിവെന്നാണ് ആദ്യം ഷെമി മൊഴി നൽകിയത് പിന്നീട് മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഈ മൊഴിയിൽ ഷെമി ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ട് വയോജന കേന്ദ്രത്തിന്റെ സംരക്ഷണത്തിലാണ് ഷെമി ഇപ്പോൾ കഴിയുന്നത് സംഭവ ദിവസം രാവിലെ തന്റെ പിന്നിലൂടെ വന്ന അഫാൻ തന്റെ ഷാളിൽ പിടിച്ചിട്ട് ഉമ്മച്ചി എന്നോട് ക്ഷമിക്കുകയും പൊറുക്കുകയും വേണമെന്ന് പറഞ്ഞുവെന്നും ഷെമി മൊഴി നൽകി ക്ഷമിച്ചു മക്കളെ എന്ന് മറുപടി പറഞ്ഞപ്പോൾ കഴുത്തിൽ ഷാൾ മുറുകുന്നത് പോലെ തോന്നി തുടർന്ന് ബോധം നഷ്ടപ്പെട്ടുവെന്നും അവർ വെളിപ്പെടുത്തി ഭർത്താവ് അറിയാതെ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടെന്നും അവർ മൊഴിയിൽ പറയുന്നു സംഭവ ദിവസം അൻപതിനായിരം രൂപ കടം തിരികെ നൽകണമായിരുന്നു തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ ഉൾപ്പെടെ മകനുമായി പോയി അധിക്ഷേപങ്ങൾ കേട്ടതും മകനെ സഹിച്ചില്ല ഇതിനുശേഷമാണ് അഫാൻ ആക്രമിച്ചത് മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും സെർച്ച് ചെയ്യിച്ചുവെന്നും ക്ഷമി മൊഴി നൽകി കിളിമാനൂർ റെസർച്ചയ്ക്കായിരുന്നു അവർ മൊഴി നൽകിയത് അഫാൻ വിഷം കഴിച്ചതുമായി ബന്ധപ്പെട്ട് നടന്ന രാസപരിശോധനയിൽ ഉള്ളിൽ ചെന്ന എലിവിഷത്തിന്റെ അളവ് ചെറിയ തോതിൽ മാത്രമായിരുന്നുവെന്നും അധികൃതർ പറഞ്ഞു എലിവിഷം ശീതളപാനീയത്തിൽ ചേർത്താണ് കഴിച്ചതെന്നും പിന്നീടാണ് മദ്യപിച്ചതെന്നും അഫാൻ പോലീസിന് മൊഴി നൽകിയിരുന്നു അതേസമയം അഫാനെ ഇനി കാണില്ലെന്നും ആഗ്രഹമില്ലെന്നും പിതാവ് റഹീം നേരത്തെ പറഞ്ഞിരുന്നു കൂട്ടക്കൊലപാതകം നടന്ന ആ വീട്ടിലേക്ക് പോവാൻ കഴിയുന്നില്ലെന്നും റഹീം പറഞ്ഞു മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാകുന്നതോടെ കൂട്ടക്കൊലപാതകേസിലെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കും ജനുവരി ഇരുപത്തിനാലിനാണ് കനത്ത കടബാധ്യതയെ തുടർന്ന് അഫാൻ അഞ്ച് ക്രൂരം കൊലപാതകങ്ങൾ നടത്തിയത് സഹോദരൻ അഫ്സാൻ യസ് എൻപുരം ചുള്ളാളം സ്വദേശികളായ ഉപ്പയുടെ സഹോദരൻ ലത്തീഫ് അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദ ഉപ്പയുടെ ഉമ്മ പാങ്ങോട് സ്വദേശി സൽമ ബീവി പെൺ സുഹൃത്ത് ഫർസാന എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി അഫ്ഫാന് തന്നെ കൊലപാതകം നടത്തിയ കാര്യം പോലീസുകാരോട് ഏറ്റുപറയുകയായിരുന്നു അതേസമയം കേസിൽ മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട് സഹോദരൻ അഫ്സാന്റെയും ഫർസാനിടേയും കൊലപാതകത്തിൽ പേരുമലയിലെ വീട്ടിലടക്കം എട്ട് ഇടങ്ങളിൽ എത്തിച്ച് പോലീസ് തെളിവെടുത്തു നാളെ ഉച്ചയോടെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും ഘട്ട തെളിവെടുപ്പിന്റെ ഭാഗമായി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ആദ്യം പ്രതിയുമായി എത്തിയത് പേരുമലയിലെ പ്രതിയുടെ വീട്ടിലേക്കാണ് ശേഷം സ്വർണം പണയം വെച്ച് ധനകാര്യ സ്ഥാപനത്തിലും എലിവിഷം വാങ്ങിയ കടയിലും പെപ്സി മുളകുപൊടി പൊടി ചുറ്റുക ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും പ്രതിയെ ഒരിക്കൽ കൂടി പോലീസ് എത്തിച്ചിരുന്നു